കാലവർഷത്തിന് മുൻപേ മഴക്കാലപൂർവ ശുചീകരണം പൂർത്തിയാക്കാതെ ജനങ്ങളെ വെള്ളത്തിൽ മുക്കിയ അധികൃതർ ചെയ്യാത്ത ജോലി സേവനമായി നിർവഹിച്ച ഒരു മിടുക്കിയുണ്ട് കോട്ടയം കടുത്തുരുത്തിയിൽ. മാലിന്യങ്ങൾ നിറഞ്ഞ തോട് വൃത്തിയാക്കി മാതൃകയാക്കിയിരിക്കുകയാണ് 10-ാം ക്ലാസ്സുകാരിയായ ലയ മരിയ ബിജു. ലയയ്ക്ക് സർക്കാരിൻ്റെ അഭിനന്ദനവും എത്തി.
കഴിഞ്ഞ വർഷകാലത്ത് വലിയ തോട്ടിലേക്ക് വീണ മരങ്ങൾ വെട്ടി നീക്കാത്തതിനാൽ ടൺ കണക്കിന് മാലിന്യങ്ങൾ തങ്ങി നിന്ന് ചീഞ്ഞഴുകിയിരുന്നു. തോട് മലിനമായതോടെ പൂവക്കോട് കടവ് ആരും ഉപയോഗിക്കാതെയുമായി. തോട്ടിലെ മാലിന്യങ്ങൾ നീക്കി വൃത്തിയാക്കാനുള്ള ആഗ്രഹത്തിന് മാതാപിതാക്കൾ ഒപ്പം നിന്നതോടെ ലയ രണ്ടും കൽപ്പിച്ചിറങ്ങി. തോട്ടിലിറങ്ങി കഴുത്തൊപ്പം നിറഞ്ഞ മാലിന്യങ്ങൾ നീക്കി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചാക്കിൽ ശേഖരിച്ച് ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ചു.
ഇന്നലത്തെ മഴയെ തുടർന്ന് കിഴക്ക് നിന്നും വളരെയധികം പ്ലാസ്റ്റിക്കുകൾ തുരുത്തിപ്പള്ളി തടയണയിൽ വന്ന് ചേരുകയും അതേ തുടർന്ന് നീരൊഴുക്ക് വളരെയേറെ ശക്തമാകുകയും അതിങ്ങനെ തങ്ങിക്കൂടി നിൽക്കുകയും ചെയ്തു. ഞാനും എൻ്റെ അമ്മയും ചേർന്ന് അത് വൃത്തിയാക്കുകയും ചെയ്തു. എൻ്റെ നാട്ടിലുള്ള എല്ലാവരും സഹായിക്കുകയും ചെയ്തു. ലോഡ് കണക്കിന് പ്ലാസ്റ്റിക്കുകളാണ് അവിടുന്ന് ശേഖരിക്കാൻ സാധിച്ചത്.
പൂവക്കോട് കടവ് മുതൽ 200 മീറ്ററോളം ദൂരം തോട്ടിലെ മാലിന്യങ്ങളാണ് ലയ നീക്കിയത്. ശേഖരിച്ച പ്ലാസ്റ്റിക് കുപ്പികൾ വിറ്റുകിട്ടിയ 250 രൂപ നിർധന രോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിനായി പെരുവയിൽ പ്രവർത്തിക്കുന്ന മരുന്ന് വണ്ടിക്ക് നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ലയയെ നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. വലിയ തോട് പൂർവ്വസ്ഥിതിയിലാക്കാൻ അധികൃതർ നടപടിയെടുക്കുമെന്നാണ് ലയയുടെ ഇനിയുള്ള പ്രതീക്ഷ. janam, KOTTAYAM.